ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. ജാനകിയും അഭിയും ഭയങ്കര സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്ന സമയത്താണ് അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടന്നത്. എന്നാൽ ഇപ്പോഴും അപർണ തൻ്റെ അച്ഛനെ വിശ്വസിക്കുകയാണ്. തൻ്റെ അമ്മ പോലും അത്രത്തോളം സംശയത്തോടു കൂടി തമ്പിയെ നോക്കുമ്പോൾ തൻ്റെ അമ്മയ്ക്ക് പോലും തമ്പിയോട് സംശയമുണ്ടെന്ന് പറഞ്ഞിട്ടും അപർണ ഇപ്പോഴും തമ്പിയെ വിശ്വാസമാണ്. തൻ്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്യത്തില്ല എന്നുള്ളൊരു വിശ്വാസമാണ് അപർണയ്ക്ക്. എന്നാൽ ആ ഒരു അപർണയുടെ വിശ്വാസം ചീട്ടുകൊട്ടാരം പോലെ തകരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതോടുകൂടി അപർണയുടെ ജീവിതം ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത, അല്ലെങ്കിൽ തമ്പി പോലും വിചാരിച്ചിരുന്നില്ല താൻ ഈ കേസ് ജയിച്ചാലും തൻ്റെ ജീവിതത്തിൽ വീണ്ടും തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കും എന്ന് തമ്പി വിചാരിച്ചിരുന്നില്ല. ഈ വരാൻ പോകുന്ന എപ്പിസോഡുകൾ എന്ന് പറയുമ്പോൾ, അതായത് ഇത്രയും നാളും തമ്പിയുടെയും രാധാമണിയുടെയും ആ ഒരു കേസും അതിലെ വിജയവും ഒക്കെയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് വരെ കണ്ടത് എന്നുണ്ടെങ്കിൽ, ഇനി വരാൻ പോകുന്നത് അപർണ സത്യങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുന്ന നിമിഷങ്ങളാണ്. അതായത് തൻ്റെ അച്ഛൻ നല്ല ഒരാളാണ് എന്ന് വിശ്വസിച്ചിരുന്ന അപർണ അത്രത്തോളം അച്ഛനെ ഹൈപ്പിൽ അത്രത്തോളം വിശ്വസിച്ച് മുകളിൽ കൊണ്ടുപോയിട്ട് അതുപോലെ അപർണ തന്നെ വലിച്ച് താഴെയിടുന്ന ഒരു സംഭവങ്ങളാണ് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. തൻ്റെ അച്ഛൻ കേസ് ജയിച്ചതിന്റെ ഭാഗമായിട്ടൊരു വിജയാഘോഷം നടത്താൻ വേണ്ടിയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത് മുറിക്കാൻ വേണ്ടിയിട്ട് അപർണ തീരുമാനിച്ചു. അതും അളകാപുരിയിൽ വെച്ച് നടത്താനായിട്ടാണ് അപർണ തീരുമാനിച്ചത്. ഇതിനിടയിൽ തമ്പിയുടെ, അതായത് വസുന്ധര വന്ന് ജാനകിയെ കണ്ട് ക്ഷമ ചോദിക്കുകയും എന്നിട്ട് രാധാമണിയെ പോയി കാണുകയും രാധാമണിയോട് ക്ഷമ ചോദിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അതൊന്നും അപർണയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ രാധാമണിയും അപർണയും തമ്മിലുള്ള ആ ഒരു തർക്കത്തിലാണ് അപർണ വെല്ലുവിളിച്ചത്, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ കേസുമായി മുന്നോട്ട് പോയിക്കോളൂ എന്ന്. രാധാമണി പറഞ്ഞു, നീ വിചാരിക്കുന്നത് ഈ കേസിൽ, ഇപ്പൊ ഞാൻ ജഡ്ജിയോട് പറഞ്ഞു എനിക്കൊന്നും അറിയത്തില്ല എന്ന്, പക്ഷേ ഞാൻ അങ്ങനെ പറഞ്ഞുവെങ്കിൽ പോലും എനിക്കത് ഓർത്തെടുക്കാം. മാത്രമല്ല എന്നെ തമ്പിയും മകളും ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ഞാൻ അവിടെ കള്ള സാക്ഷി പറഞ്ഞതെന്നും വേണമെങ്കിലും എനിക്ക് പറഞ്ഞ് കേസ് തിരിച്ചുവിടാം. അതുകൊണ്ട് എനിക്കിനി കേസിന് പോകാനായിട്ട് ഒരു മടിയുമില്ല എന്ന് രാധാമണി പറയുകയും ഞാൻ നിന്റെ ഈ വെല്ലുവിളി സ്വീകരിക്കുകയും കേസുമായി മുന്നോട്ട് പോവുകയാണ് എന്ന് രാധാമണി വെല്ലുവിളിച്ചു. അപ്പോൾ ആ ഒരു വെല്ലുവിളിക്കിടയിൽ അപർണയോട് രാധാമണി ചോദിക്കുകയാണ്, ഇത്രയും നാളായിട്ടും നിന്റെ അച്ഛനാണ് എൻ്റെ മുന്നിൽ വരേണ്ടത്, പക്ഷെ നിന്റെ അച്ഛൻ വന്നില്ലല്ലോ, പകരം നീ ആണല്ലോ വരുന്നത്. നിന്റെ അച്ഛൻ എന്താ എന്നെ പേടിയാണോ, അതുകൊണ്ടാണോ എൻ്റെ മുന്നിലേക്ക് വരാത്തതെന്ന് രാധാമണി ചോദിച്ചു. എന്നാൽ എൻ്റെ അച്ഛന് നിങ്ങളെ പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല, എൻ്റെ അച്ഛൻ ഇവിടെ തന്നെ വരും, എൻ്റെ അച്ഛൻ നിങ്ങളുടെ മുന്നിലെത്തും എന്ന് അപർണ തിരിച്ചും പറഞ്ഞു.
എന്നാൽ നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ, നിന്റെ അച്ഛന് ധൈര്യമുണ്ടെങ്കിൽ, എന്നെ പേടിയില്ലെങ്കിൽ നിന്റെ അച്ഛനോട് ഇവിടെ വരാനായിട്ട് രാധാമണി ആവശ്യപ്പെട്ടു. അപ്പൊ തൻ്റെ അച്ഛനെ അളകാപുരിയിൽ കൊണ്ടുവരാനായിട്ട് അപർണ തീരുമാനിച്ചു, അതും രാധാമണിയുടെ മുന്നിൽ. അങ്ങനെ തമ്പിയോട് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ തമ്പിക്കും വേറെ നിവർത്തിയില്ല. ഇപ്പോൾ ഞാൻ അപർണ പറയുന്നതെല്ലാം കേട്ട് അളകാപുരിയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ രാധാമണി എന്തെങ്കിലും ചോദ്യം ചോദിക്കുമോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അഥവാ ഇനി ഞാൻ പോവാതിരുന്ന് കഴിഞ്ഞാൽ തനിക്കും രാധാമണിക്കും ഇടയിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ അവിടെ ജാനകി പറയുന്നതെല്ലാം ശരിയാണ് എന്നുള്ളൊരു തോന്നൽ അപർണയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് അവിടെ അപർണ പറഞ്ഞത്, അവിടെ തമ്പി പറഞ്ഞത് ശരി ഞാൻ വരാം, ഞാൻ കാണാൻ വരാം എന്ന് അപർണ പറയുകയും ചെയ്തു. അപർണയോട് തമ്പി പറയുകയും ചെയ്തു. തമ്പി അപർണയെ കാണാനായിട്ട് അളകാപുരിയിലെത്തി. അളകാപുരിയിലെത്തിയപ്പോൾ രാധാമണിയോട് ചായ എടുക്കാനായിട്ട് അപർണ ആവശ്യപ്പെട്ടു. ചായയും കൊണ്ടുവന്നപ്പോൾ ഇതാണ് രാധാമണി, ഇതാണ് അച്ഛൻ്റെ പേരിൽ കള്ളക്കേസ് കൊടുത്ത രാധാമണി എന്ന് ചൂണ്ടിക്കാണിക്കുകയും എന്നിട്ട് തമ്പിയുടെ മുന്നിൽ വെച്ച് രാധാമണി അപമാനിക്കാനായിട്ടും അപർണ ശ്രമിച്ചു. അപ്പോൾ രാധാമണി പറഞ്ഞത്, നിങ്ങൾക്ക് എന്നെ ഓർമ്മയില്ല എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ, പക്ഷെ നിങ്ങൾക്ക് എന്നെ ഓർമ്മയുണ്ടോ ഇല്ലെന്ന് നോക്ക്, എൻ്റെ മുഖത്ത് നോക്ക്, എൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കുക എന്നൊക്കെ പറയുകയും അങ്ങനെ അവർ തമ്മിൽ ചെറിയൊരു തർക്കങ്ങളുണ്ടാവുകയും ഇനി നിങ്ങളെ എൻ്റെ ദേഹത്ത് തൊട്ടാൽ അല്ലെങ്കിൽ നിങ്ങൾ ഇനി എന്തെങ്കിലും അനാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ കരണം പൊട്ടിച്ചൊരു അടി തരും എന്ന് രാധാമണി തമ്പിയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അപർണ ഷോക്കായി. തമ്പിയൊന്നും മിണ്ടുന്നില്ല. തമ്പിക്ക് ആ സമയത്ത് മനസ്സിലായി താൻ വലിയൊരു കുരുക്കിലാണ് പെട്ടിരിക്കുന്നത്, താൻ ഒരു വലിയൊരു ഊരാക്കുടുക്കിലാണ് പെട്ടിരിക്കുന്നത് എന്ന് ആ സമയത്താണ് തമ്പിക്ക് മനസ്സിലായത്. എവിടെ കൂടെയും തനിക്ക് ചാടാൻ പറ്റത്തില്ല, എവിടെ കൂടെ ചാടിയാലും തനിക്ക് അടി വീഴുമെന്ന് തമ്പിക്ക് മനസ്സിലായി. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ സംശയങ്ങൾ അപർണയുടെ മനസ്സിൽ തോന്നി തുടങ്ങി. എന്തായാലും ഈ കേസ് വിജയിച്ച ആ ഒരു ആഘോഷം കേക്ക് കട്ട് ചെയ്ത് നടത്താനായിട്ട് അപർണ തീരുമാനിച്ചു. എല്ലാവരെയും വിളിച്ചു നിർത്തി കേക്കൊക്കെ കൊണ്ടുവന്ന് അവിടെ വെച്ചു. എന്നിട്ട് കേക്ക് കട്ട് ചെയ്ത് മുറിക്കാനായിട്ടും അതിൻ്റെ ഇടയിൽ രാധാമണിയെ അപമാനിക്കാനായിട്ടും ഒക്കെ ശ്രമിച്ചു. എന്നാൽ ഇതെല്ലാം കേട്ട് സഹിക്കാനാകാതെ അപർണയോട് ജാനകി പറയുകയും, നീ മര്യാദയ്ക്ക് ഇനി നിന്നില്ലെന്നുണ്ടെങ്കിൽ നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങും, നീ ഈ നിമിഷം തന്നെ എൻ്റെ വീട്ടിൽ നിന്നും ഇറക്കി വിട്, ഇയാളെ നീ ഇനി ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിർത്തരുത്, ഇയാളെ ഈ നിമിഷം നീ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടാനായിട്ട് ജാനകി ആവശ്യപ്പെട്ടു. എന്നാൽ ഇത് തമ്പിയെ പുറത്തേക്ക് അല്ലെങ്കിൽ തമ്പിയെ വിടത്തില്ല, ഇത് എൻ്റെ അച്ഛനാണ്, എൻ്റെ വീടും കൂടിയാണ്, എനിക്കും ഇവിടെ അവകാശമുണ്ട്, അപ്പൊ എൻ്റെ അച്ഛനും ഇവിടെ നിൽക്കുമെന്ന് അപർണ തീർത്തും പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ അമല് വന്നിട്ട് ആ കേക്ക് ഇരുന്ന കേക്കൊക്കെ എടുത്ത് വലിച്ചെറിയുകയും എന്നിട്ട് വലിയ ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. ഈ സമയത്ത് അപർണ രാധാമണിയെ കുറ്റം പറയാനായിട്ടും രാധാമണിയെ മോശമായി ചിത്രീകരിക്കാനായിട്ടും ശ്രമിച്ചു. മാത്രമല്ല രാധാമണിയെ ഒരുപാട് അപമാനിച്ചു. ഇനി ഒരുപാട് അപമാനിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ അപർണ പറഞ്ഞത് നിനക്കിനി ഒരു അച്ഛന്, ജാനകിയുടെ മുഖത്ത് നോക്കി പറഞ്ഞത് നിനക്കിനി ഒരു അച്ഛനും കൂടി വേണമെന്നുണ്ടെങ്കിൽ, ആ സമയത്ത് സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞു. അതായത് രാധാമണി തന്റെ അമ്മയാണ് എന്നുള്ള കാര്യം ജാനകി പറഞ്ഞപ്പോൾ നിനക്ക് ഇത് നിന്റെ അമ്മയാണെന്ന് നീ വരുത്തി തീർക്കുകയാണ്. അതായത് നീ ഇത് കള്ളം ഒരു കഥ മെനയാനായിട്ടാണ് നീ നോക്കുന്നതെന്നും നിനക്കിനി ഒരു അച്ഛനെ വേണമെന്നുണ്ടെങ്കിൽ നീ ഇവരോട് പറയുക, ഇവരാകുമ്പോഴത്തേക്കും ഒരു അച്ഛനെയും കൂടി നിനക്ക് കണ്ടെത്തിക്കൊണ്ട് തരും. അതാവുമ്പോൾ ഇവര് എത്ര പേരോട് ജീവിച്ചിട്ടാണ് ഇവിടം വരെ എത്തിയത് എന്ന് നമുക്കറിയത്തില്ലല്ലോ എന്ന് അപർണ പറഞ്ഞപ്പോൾ അത് കേട്ട് ദേഷ്യം വന്ന ജാനകി ഒന്നുകൂടി പറയാനായിട്ട്, നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ നീ ഒന്നുകൂടി പറയാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പൊ ഇത് വീണ്ടും ആവർത്തിച്ചപ്പോൾ ജാനകി അപർണയുടെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തു. അവിടെ വലിയൊരു യുദ്ധക്കളമായി മാറി, വലിയ ഒരു പ്രശ്നങ്ങളായി. അങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങൾ രൂക്ഷമായി. അവസാനം അപർണ കൊണ്ട് കേസ് കൊടുത്തു. അതായത് തമ്പിയാണ് കേസ് കൊടുത്തത്. തമ്പിക്കെതിരെ കള്ളക്കേസ് കൊടുത്തു. തമ്പിയെ മോശമായി ചിത്രീകരിച്ച് തമ്പിയുടെ ആ ഒരു ജീവിതം തന്നെ തകർക്കാനായിട്ട് നോക്കി എന്ന് പറഞ്ഞ് കള്ള കേസ് കൊടുത്തു എന്നുള്ളതിന്റെ പേരിൽ ജാനകിക്കും അഭിക്കുമെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ജാനകിക്കെതിരെ കേസ് കൊടുക്കുകയും ജാനകിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ജാനകി ജയിലിലാണ്. അവിടെ ജാനകിയെ രക്ഷിക്കാനായിട്ട് ഒന്നും പറയാൻ പറ്റാതെ ജാനകിയെ കാണാനായിട്ട് അഭി വരികയും അവിടെ വെച്ച് പ്രൊമോ അവസാനിക്കുകയാണ്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സംഘർഷങ്ങൾ ഇങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുമ്പോൾ ഇനി ആരൊക്കെ ആയിരിക്കും വീഴാൻ പോകുന്നത്? ഇപ്പോൾ തൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞ് അന്തസ്സോടുകൂടി ഇങ്ങനെ നെഞ്ചു വിരിച്ച് നിൽക്കുന്ന അപർണ ഉടൻ തന്നെ സത്യങ്ങൾ തിരിച്ചറിയുകയും അപർണ പടുകുഴിയിലേക്ക് വീഴാൻ പോവുകയും ചെയ്യുകയാണ്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണുമ്പോഴേക്കും ബൈ.